Bihar തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലാണ് ഹർജി. വ്യാപക ക്രമക്കേട് നടന്നുവെന്നും ഫലം റദ്ദാക്കണമെന്നുമാണ് ഈ ഹർജിയിലെ ആവശ്യം. ശതമാന കണക്കല്ലാതെ എത്ര പേർ വോട്ട് ചെയ്തുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹർജി. ബി ബാലഗോപാലിന്റെ ബാല വിവരങ്ങൾ.
ആ, രതീഷ്, പൊതുപ്രവർത്തകനായ സാബു സ്റ്റീഫനാണ് ഇത് ഈ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. Bihar തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. ഈ വ്യാപകമായ ക്രമക്കേട് നടന്നെന്നും ഫലം റദ്ദാക്കണമെന്നുമാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശതമാനക്കണക്കല്ലാതെ എത്ര പേർ വോട്ട് ചെയ്ത എന്നതിനെ സംബന്ധിച്ച് കമ്മീഷൻ കൃത്യമായ കണക്കുകൾ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഫോം ഇരുപത് പ്രസിദ്ധീകരിക്കാൻ നിർദ്ദേശിക്കണമെന്നതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ക്രമക്കേടുകളിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തടയണമെന്നും ഈ ഹർജിയിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഈ ഹർജിക്ക് നമ്പർ ആയിട്ടില്ല. അതായത് പിഴവുകൾ ആ, മായി, പിഴവുകൾ നീക്ക നീക്കിയാൽ മാത്രമേ, ഹർജി ഫയൽ ചെയ്തതുമായി ബന്ധപ്പെട്ട പിഴവുകൾ നീക്കിയാൽ മാത്രമേ നമ്പർ ആകുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ ഇത് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരാൻ സാധ്യതയുള്ളൂ. രതീഷ്.
ശരി, ബി ബാലഗോപാലാണ് ഹർജിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് നൽകിയത്.